നമ്മൾ ഓൺലൈനിലൊക്കെ എപ്പോഴും സ്പാ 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 എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ വീഡിയോസും മെസ്സേജും കാണും. അപ്പോൾ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്പാ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാനൊന്ന് സ്പാ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. സത്യത്തിൽ ടെൻഷനുണ്ട്, കാരണം സ്പാ സെൻ്ററിലെല്ലാം പോലീസ് കയറി കിടന്ന് ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ഒന്ന് ചെല്ലട്ടെ. ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും യാത്രയും പരിപാടിയൊക്കെ ആയിട്ട് ഫുള്ള് ഒരു സുഖക്കുറവുണ്ട്, പിന്നെ എപ്പോഴും വെയിലത്താണ്. അപ്പോൾ ബോഡിയൊക്കെ ഒരു സുഖക്കുറവുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സ്പാ ചെയ്യണം മെയിനായിട്ട്. പിന്നെ എനിക്കൊന്ന് കുട്ടപ്പനായി കിട്ടണം.
നമുക്ക് ഹൈഡ്രോഫേഷ്യൽ ചെയ്താലോ?
നാളെ ഒരു ചെറിയ പരിപാടി ഉണ്ട് ഹൈഡ്രാ
അടിപൊളി ഹൈഡ്രോഫേഷ്യൽ ചെയ്യാം.
അപ്പോൾ ഈ മസാജിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ ഉണ്ടോ?
എല്ലാം ഇവിടെ ഉണ്ട്. ബാ കാണിച്ചു തരാം, ബാ കാണിച്ചു തരാം, ബാ.
ഇവിടെ തന്നെയാണത്? ഓക്കെ.
നമ്മൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് അങ്ങനെ ഒന്നുമില്ലല്ലോ, ഫ്രീ ആണ്. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ സ്റ്റീമും ഉണ്ടാവും.
ഇവിടെ ലേഡീസ് തീരുമാനമൊന്നുമില്ല. ഇവിടെ
ലേഡീസ് അതിന് ലേഡീസ് ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലോ ബ്രൈഡൽ മേക്കപ്പ്, ഗ്രൂം മേക്കപ്പ്, ഇതൊക്കെ പാക്കേജ് ബേസ്ഡിലാട്ടോ കാര്യങ്ങൾ പോവുക. അതുപോലെ dandruff treatment, hair spa, hair straightening, hair colouring, keratin treatment, hydra facial, ayurvedic massage, steam bath, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. മസാജിങ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഫ്രീ ആയി കേട്ടോ, ഭയങ്കര സുഖമായിരുന്നു.
നമ്മളിപ്പോൾ 1500 രൂപയാണ് മസാജും സ്റ്റീമിനോടും കൂടിയിട്ട് 1 hour 15 minute എടുക്കും ഓൾമോസ്റ്റ്. അപ്പോൾ അതിനങ്ങനെയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി വന്നു കഴിഞ്ഞാൽ ഏത് ട്രീറ്റ്മെൻറ്റും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ പ്രിസ്ക്രിപ്ഷൻ വിത്ത് മസാജ്, അതും മസാജായിട്ട് ബന്ധപ്പെട്ടതാണ്.
മസാജായിട്ട് ബന്ധപ്പെട്ടുള്ള
നമുക്ക് ട്രഡീഷണൽ മസാജ് ചെയ്യാം, ആയുർവേദ തെറാപ്പി ചെയ്യാനുള്ള ആയുർവേദ തെറാപ്പിസ്റ്റാണ് ഞാൻ.
ആ ശരി.
അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ 7 ദിവസത്തെ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം ഫ്രീ ആയിട്ട് ചെയ്യാം. 14 ദിവസം കണ്ടിന്യൂസ് വരുന്ന ഒരു ഗസ്റ്റാണെങ്കിൽ നമുക്ക് 2 ദിവസം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നത്. ഇതിന് മുന്നേ എപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ട്, ഫ്രണ്ട്സിനൊപ്പം പോയതാണ്.
പലരും പറയാറുണ്ട് ഇങ്ങനൊരു സംഭവത്തെ പറ്റി, പക്ഷെ
എന്തായാലും വളരെ
ആദ്യമായിട്ടാണ് ചെയ്യുന്നത് അല്ലേ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം പറഞ്ഞാൽ ഇത് കഴിയുമ്പോൾ എൻ്റെ ഫേസ് എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ ഞാൻ ഭയങ്കര ജിജ്ഞാസയായിട്ടാണ് വെയിറ്റ് ചെയ്തത്. കാരണം എപ്പോഴും വെയിലത്തൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ടാനും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. കാര്യം ഡാർക്ക് ബ്രൗൺ ആണ് സ്കിൻ ടോണെങ്കിലും നമുക്ക് ഈ ടാനൊക്കെ വന്നിരിക്കുമ്പോൾ ചെറിയ വൃത്തികേടാണ്. അപ്പോൾ ഫേസിൽ നല്ല വൃത്തി വേണം, ഇതാണ് എൻ്റെ ആഗ്രഹം.
സാറേ?
ദൈവമേ സുന്ദരനാണേ.
കഴിയണോ? ഹൈഡ്രോഫേഷ്യൽ അതിൻ്റെ ഒരു
ചേട്ടൊക്കെ വന്നേ, സുന്ദരനായ.
ആഹാ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ബൈ. കൊള്ളാം,
Nice nice nice.
Nice. എന്തായാലും ആദ്യത്തെ ഇതെല്ലാം കൂടെ മൊത്തത്തിൽ എടുത്തിട്ട്
നിങ്ങൾ വന്ന മാതിരിയാണോ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്? ജസ്റ്റ് കണ്ണാടിലേക്ക് നോക്കി, ഒത്തിരി വ്യത്യാസമില്ലേ?
ആ എന്നുവെച്ചാൽ നല്ല ഫ്രഷായിട്ടിരിക്കണം.
ഓക്കെ,
പിന്നെ
ഒരു 3 സെക്ഷനോടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും.
ആ അടിപൊളിയാവും അതല്ലേ. ഇത് ഫസ്റ്റ് സെക്ഷനിൽ തന്നെ എനിക്ക് വ്യത്യാസം മനസ്സിലായി.
അപ്പോൾ നമ്മൾ
കാരണം കരുവാളിച്ച നല്ല കരുവാളിപ്പായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ് യെസ്, അതെ അതെ.
സ്കിൻ ഡാർക്ക് ആണെങ്കിൽ നമുക്ക് കരുവാളിപ്പ് മാറിക്കൂലോ.
നമ്മുടെ ഡെഡ് സ്കിന്നെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ മെഷീനിൽ തന്നെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം റിമൂവ് ചെയ്ത് പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ 4 സെക്ഷനോടെ കഴിഞ്ഞു. 4 സെക്ഷൻ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി എല്ലാം ഒരു നല്ലൊരു ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
അടിപൊളി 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 അടിപൊളി.
യെസ്.
ഇപ്പൊ ചാച്ചി ഇവിടെ ചേട്ടാ, ഇതിനിപ്പോ എന്ത് ചാർജ് ഇപ്പൊ ആവും?
നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഒരു നല്ല ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ 3000 to 3500 ആണ് അവർ ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ 2500 rupees only per section.
1000 രൂപ കുറവ്.
ഒരു സെക്ഷന് ഓഫർ, വേറെ ഓഫർ ഉണ്ട്.
അപ്പോൾ ഓഫറാണോ അത്? ഓക്കെ
4 സെക്ഷൻ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ ഫിഫ്ത്ത് സെക്ഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
4+1. അപ്പോൾ നിങ്ങൾക്ക് 4 സെക്ഷന് 10,000 റുപ്പീസിൽ നിങ്ങൾക്ക് 4 സെക്ഷൻ കിട്ടും. സോറി, 5 സെക്ഷൻ കിട്ടും.
5 സെക്ഷൻ കിട്ടും, പൈസ കൊടുത്താൽ മതി.
പക്ഷേ 4 സെക്ഷൻ്റെ പൈസ കൊടുത്താൽ മതി. അതെ, അതാണ് ഞങ്ങളിപ്പോൾ കൊടുക്കുന്ന ഓഫർ.
ഓക്കെ. അപ്പോൾ ഈ 5 സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര നാളത്തേക്ക് പിന്നെ ബ്യൂട്ടി പാർലർ കയറണ്ടെന്നൊന്ന് പറയാൻ പറ്റുമോ?
ഡിപ്പെൻസ്.
ഡിപ്പെൻസ് ഓരോ ആൾക്കാർക്ക്.
അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ 24 അവേഴ്സിൽ വെയിലത്ത് നിൽക്കുക ചെയ്യരുത്.
ആ ആ
അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ സൺ ലോഷൻ ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
എന്തായാലും സന്തോഷമുണ്ട്, കാരണം ഫേസ് ഇത്രയും വൃത്തിയായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം.
എന്തായാലും ഉണ്ടല്ലോ, നമ്മുടെ the mirror gents beauty പാർലറും പുനർജനി എന്ന് പറയുന്ന ആയുർവേദ മസാജും തകർത്ത് പൊളിച്ചു.
എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയായി ചേട്ടാ, ഒരുപാട് thanks.
എങ്ങനെ ഫീൽ ചെയ്യുന്നത്? എന്താ ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. കാരണം നിങ്ങൾ 4-5 സിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്.
മസാജിങ് എങ്ങനെ ഉണ്ടായിരുന്നു? ബോഡി മസാജിങ് ഹാപ്പിയാണ്, അതാണ് വേണ്ടത്.
കാരണം വൃത്തിയായിട്ട് ഫേസ് വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
യെസ് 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 യെസ്, തീർച്ചയായിട്ടും.
അതെ, thank you.
പിന്നെ ചേട്ടാ ഞാൻ ഭയങ്കര റിലാക്സ് ആയി. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനം, ഇവരുടെ സ്ഥാപനം എവിടെയാണെന്ന് അറിയോ? ഇത് നമ്മുടെ എറണാകുളം ജില്ലയിലെ കുറിച്ചിലക്കോട്, മലയാറ്റൂരിനടുത്തുള്ള കുറിച്ചിലക്കോട് ജംഗ്ഷനിലാണ്. ഇവിടെ വന്നിട്ട് ചേട്ടാ ഷോപ്പിൻ്റെ പേരെങ്ങനെയായിരുന്നു?
The mirror, the mirror എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
The mirror. Okay okay.
Address ഞാൻ പറയാം. ഞങ്ങളുടെ തന്നെ ഒരു സ്ഥാപനമുണ്ട്, സ്കൈ ജെൻസ് വേൾഡ് എന്നുള്ളത്.
ആ
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ മിറർ എന്നുള്ള സ്ഥാപനത്തിലേക്ക് കയറി വരാം.
അപ്പൊ ദേ
അതിനോടനുബന്ധമായിട്ടാണല്ലോ പുനർജനി.
ആ okay, ayurvedic massage room.
അത് Ayurveda massage centre, അത് സെപ്പറേറ്റ് ആണ്.
Okay, ഞാൻ രണ്ടും ഹാപ്പി ആട്ടോ, രണ്ടും ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
Thank you so much,
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദേ ഇവിടെ വന്നാൽ എൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയായി. ഇനി നിങ്ങളുടെ കാര്യത്തിൽ സുന്ദരനും സുന്ദരിയൊക്കെ ആക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ വരിക, സുന്ദരനായി കൊടുക്കൂലേ?
thank you so much.
നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും.
ഓക്കെ sir, thank you, see.
<laughs> Okay.